VishnuShaliniയുടെ ലേറ്റസ്റ്റ് Coming soon പ്രൊമോയിൽ പിന്നെ സത്യയെ കാണാനില്ല എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ടല്ലോ. അതിനുശേഷം പപ്പിയും ശാലിനിയും കൂടി അമ്പലത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം അവിടെ ആ ശിവഭഗവാന്റെ മുന്നിൽ നിന്ന് വീണ്ടും ഈ സത്യ ഇങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛനില്ലാത്ത കുട്ടി എന്ന് പറഞ്ഞ് കൂടെ പഠിക്കുന്നവരൊക്കെ എന്നെ കളിയാക്കുകയാണെന്ന് പറഞ്ഞ് പരാതിയും പരിഭവവും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം ആണ് ഈ ശാലിനിയും പിന്നെ പപ്പിയും കൂടി അമ്പലത്തിലേക്ക് വരുന്നതും ഈ കുട്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ കാണുന്നത്. തുടർന്ന് പിന്നെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ സത്യമാണെങ്കിൽ ഒരു വിധത്തിലും വരാനായിട്ട് കൂട്ടാക്കില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് എഴുന്നേൽക്ക് മോളെ എന്നും പറഞ്ഞ് ശാലിനി അങ്ങോട്ട് ഈ കുട്ടിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാനായിട്ട് വരുമ്പോൾ സത്യമാണെങ്കിൽ ബോധം കെട്ടങ്ങ് വീഴുകയാണ്. അന്നേരം സത്യയെന്നും പറഞ്ഞ് ഓടി പപ്പിയും അടുത്തേക്ക് വരുന്നുണ്ട്. തുടർന്നാണെങ്കിൽ ഈ സത്യ സത്യയെ ശാലിനിയും പപ്പിയും കൂടി ചേർന്ന് ശാലിനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഡോക്ടർ ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ഭക്ഷണം കഴിക്കാത്തതിൻ്റെയും ആ ഒരു അച്ഛനെ കാണണമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് കുട്ടിക്കുണ്ടായ മനോവിഷമമാണ് എന്നവിടെ ഡോക്ടർ പറയുന്നുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ സാമീപ്യം കുട്ടിക്ക് കൊടുക്കുക, ഇത് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ മനസ്സിനുണ്ടാകുന്ന വിഷമമാണ് ഈ ഒരു ശരീരത്തിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്നുള്ളത് ഡോക്ടറോട് ശാലിനിയോട് പറയുന്നുണ്ട്. തുടർന്ന് പപ്പിയും ശാലിനിയും ഈ സത്യം ഉണരുന്നത് നോക്കി അവിടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ആ ഹോസ്പിറ്റൽ റൂമിൽ ഇരിക്കുന്ന കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന സീനാണെങ്കിൽ പപ്പിയാണെങ്കിൽ തിരികെ വീട്ടിലെത്തുന്നുണ്ട്. ആ സത്യഭാമ തിരക്കുന്ന ആ സീനൊന്നും കാണിക്കുന്നില്ല. തിരികെ വീട്ടിലെത്തുന്നുണ്ട്. അന്നേരം ശ്യാമയോട് ഈ കുട്ടി പിന്നെ സത്യയുടെ അവസ്ഥയെക്കുറിച്ച് പിന്നെ ശാ ശാലിനിയുടെ വീട്ടിലുണ്ടായ സംഭവങ്ങളൊക്കെ, ആ അമ്പലത്തിൽ വെച്ചുണ്ടായ സംഭവം, പിന്നീട് കാണാതായതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതുമൊക്കെ, അച്ഛനെ കാണണമെന്നുള്ള സത്യയുടെ വാശിയും കാര്യങ്ങളുമൊക്കെ പപ്പിയാണെങ്കിൽ ശ്യാമയോട് പറയുകയാണ്. കൂടെ വിഷ്ണുവുമുണ്ട്. അന്നേരം അന്നേരം വിഷ്ണുവിന് ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ അങ്ങ് സങ്കടമാവുകയാണ്. തുടർന്ന് വിഷ്ണു ശ്യാമയോട് പറയുന്നുണ്ട്, ഇനി ഇതിങ്ങനെ ഒരു എത്തും പിടിയില്ലാതെ മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല, ഞാൻ ഇപ്പം തന്നെ സത്യയെ കാണാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ മനസ്സിലാലോചിച്ച് ഉറപ്പിച്ചതുപോലെ വിഷ്ണു ആണെങ്കിൽ നേരെ കുടുംബശ്രീ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരമാണെങ്കിൽ തുടർന്ന് വീട്ടിന് ആ ചെല്ലുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ ഹാളിൽ ആ സെറ്റിയിലിരിക്കുമ്പോൾ ശാരദാമ്മയും പിന്നെ ശാലിനിയും ഒക്കെയുണ്ട്, സത്യയുണ്ട്. അങ്ങനെ സത്യ വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അന്നേരം രണ്ട് കൈയിലും കൂടി ചേർത്ത് ഇങ്ങനെ സത്യയെ സത്യയുടെ രണ്ട് കൈയും വിഷ്ണു ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അതിലേക്കൊരു മുത്തമൊക്കെ കൊടുക്കുകയാണ്. അന്നേരം സത്യ ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അന്നേരം ഈ ശാരദാമ്മയുടെ വീട്ടിലേക്ക് വിഷ്ണു പോകുന്നത് വഴിക്ക് വെച്ച് സുസ്മിത കാണുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ സുസ്മിതയാണെങ്കിൽ വിഷ്ണുവിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്ത് വരുമ്പോൾ വിഷ്ണുവിടെ കുടുംബശ്രീയിലേക്കാണ് വരുന്നതെന്ന് മനസ്സിലാകുന്ന സുസ്മിതയും കൂടെ വിഷ്ണുവിൻ്റെ പുറകെ വെച്ച് പിടിക്കുകയാണ്. സുസ്മിത വിഷ്ണു എത്തുമ്പോൾ സുസ്മിത എത്തുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ പുറകെ ഇറങ്ങുകയാണ്. തുടർന്ന് ഈ അകത്ത് നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ സത്യയെ കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ ആയിട്ട് ആ കാര്യങ്ങളൊക്കെ സുസ്മിതയാണെങ്കിൽ ആ കുടുംബശ്രീ വീടിൻ്റെ ജനലിൽ കൂടി നിന്ന് ഇതെല്ലാം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയും സീനുകളാണ് പ്രൊമോ സീനിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ റീമേക്ക് അനുസരിച്ചാണെങ്കിൽ വിഷ്ണു വരുന്നത് ഈ കുട്ടിയുടെ സങ്കടമൊക്കെ കാണുമ്പോൾ ഇവരെ ശാലിനിയെയും പിന്നെ സത്യയെയും കൂട്ടി ഒരു വാടക വീട്ടിലേക്ക് മാറി താമസിക്കാമെന്നുള്ളൊരു ഉദ്ദേശവും ആ ഒരു തീരുമാനമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് പിന്നെ വിഷ്ണു ഇവിടെ കുടുംബശ്രീയിലേക്ക് വരുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മയോട് പറയുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെ ശാലിനിയെയും കൂട്ടി മാറി താമസിക്കാമെന്നുള്ളത്. പക്ഷെ അന്നേരം അവിടെ ഈ സത്യയെ കാണിക്കില്ല. പക്ഷേ ശാലിനി ആണെങ്കിൽ ആദ്യമൊന്നും സമ്മതിക്കില്ല. പക്ഷെ അവസാനം ശാരദാമ്മ പറയുകയാണ് ശാലിനി വരുമെന്നുള്ളത്. തുടർന്ന് ശാലിനിയും സമ്മതിക്കുകയാണ് ചെയ്യുന്നത്, ഇവർ വാടക വീട്ടിലേക്ക് മാറാമെന്നുള്ളത്. അതനുസരിച്ച് സത്യയും ശാലിനിയും കൂടി വീട്ടിലിങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. മാറാനായിട്ട് പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവിടെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇവിടെയും ഈ സീനുകളെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ആകാനാണ് സാധ്യത. പക്ഷേ ഇത് സുസ്മിത കണ്ടുകൊണ്ടാണല്ലോ പോയിരിക്കുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ വീട്ടിൽ ചെന്ന ശേഷം വിഷ്ണുവും തൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുകയാണ്. പക്ഷേ വീട്ടിൽ എങ്ങനെ അവതരിപ്പിക്കും എന്നുള്ളത്, സത്യഭാമയോട് എങ്ങനെ പറയും എന്നുള്ളത് വിഷ്ണു ആകെ ഒരു ടെൻഷനിലാവുകയാണ്. തുടർന്നാണ് വിഷ്ണു ഹാളിലേക്ക് ഇറങ്ങുമ്പോൾ സത്യഭാമയും രാഘവൻ നായരും എല്ലാവരും കൂടി ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരു സിനിമയിലെ ഒരു സീൻ എന്ന പോലെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നു എന്നും പറഞ്ഞൊരാളിങ്ങനെ പോകുന്നത്. അന്നേരം വിഷ്ണുവിനൊരു ഐഡിയ തോന്നുകയാണ്. വിഷ്ണു ആണെങ്കിൽ കാവി വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് മലയും പിന്നെ ചരടും ഒക്കെ ആയിട്ട് ഭസ്മമൊക്കെ പൂശി കാവി വേഷത്തിൽ വിഷ്ണു ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് തൻ്റെ പെട്ടി സാധനങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങി വരും. തുടർന്ന് ഞാനിങ്ങനെ എന്നെ ഭാര്യയോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കില്ല, അപ്പോൾ ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് സന്യാസി ബ്രഹ്മചര്യത്തിനായിട്ട് സന്യാസിയായിട്ട് ജീവിക്കാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പ് വിഷ്ണു അവിടെ നട നിർത്തുമ്പോൾ സത്യഭാമ ഇങ്ങനെ ആദ്യമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കും. പക്ഷേ പിന്നീട് സത്യഭാമ അവിടെ ആ നാടകം പൊളിക്കുകയാണ് ചെയ്യുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ സുസ്മിത ഇവിടെ ഈ സംഭവങ്ങളൊക്കെ കേട്ടുകൊണ്ടിട്ടായിട്ടാണല്ലോ പോയിരിക്കുന്നത്. അപ്പോൾ സത്യഭാമയെ വിളിച്ച് തലേ നേരത്തെ തന്നെ സുസ്മിതയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറയും. വിഷ്ണു ഇങ്ങനെ അവരുമായിട്ട് വാടക വീട്ടിൽ താമസിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം നേരത്തെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം തുടർന്ന് സത്യഭാമ വിഷ്ണുവിൻ്റെ ബാഗ് വാങ്ങിച്ച് പരിശോധിക്കും. ബാഗ് വാങ്ങിച്ച് പരിശോധിക്കുമ്പോൾ അതിലെ വിഷ്ണുവിൻ്റെ ബാക്കി ഡ്രസ്സുകളും സ്പ്രേയും പൗഡറും പിന്നെ പൈസയും ഒരു വീട്ടിലേക്ക് വിഷ്ണുവിൻ്റെ സാധനങ്ങളെല്ലാം. അപ്പം സന്യാസ ജീവിതത്തിലേക്ക് പോകേണ്ട ആൾക്ക് ഇങ്ങനെയൊക്കെ സാധനങ്ങൾ എന്താണെന്നും പറഞ്ഞ് സത്യഭാമ അവിടെ അറിഞ്ഞ കാര്യം ചോദിക്കുമ്പോൾ വീണ്ടും അവിടെ പിന്നെ വിഷ്ണുവിന് പോകാനായിട്ട് സാധിക്കില്ല. പക്ഷേ അവിടെ സത്യഭാമ വേറൊരു തീരുമാനം പറയുകയാണ് ചെയ്യുന്നത്. വീണ്ടും ശാലിനിയെ കൊണ്ടുവരാമെന്നുള്ളൊരു തീരുമാനം അവിടെ സത്യഭാമ പറയുകയാണ് ചെയ്യുന്നത്. അതനുസരിച്ചാണ് ഈ ശ്യാമയുടെയും രോഹിതിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സത്യഭാമ പോയി ശാലിനിയെ ക്ഷണിക്കുന്നതൊക്കെ. പക്ഷെ അവിടെ ആണെങ്കിൽ ഈ സത്യയും ശാലിനിയും കൂടി ഒരുങ്ങിയിരിക്കും വിഷ്ണു വരും വരും എന്നുള്ളത് കൊണ്ട്. പക്ഷെ തിരിച്ച് ചെന്നിട്ട് വിഷ്ണു ഇങ്ങനെ പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ശാലിനി അവിടെ പിന്നെ വിഷ്ണുവിനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അമ്മയുടെ വാക്ക് ധിക്കരിച്ച് എന്ന് വെച്ചാൽ ഇങ്ങനെ മാറാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും പ്രതീക്ഷ കൊടുത്ത് ഇങ്ങനെ ജീവിക്കുന്ന എന്തിനാന്നുള്ള രീതിയിൽ വിഷ്ണുവിനോട് ശാലിനി ഇങ്ങനെ തട്ടിക്കയറുകയാണ് ചെയ്യുന്നത്. ശാലിനി സത്യങ്ങളങ്ങോട്ട് തുറന്ന് പറയില്ല, അമ്മയെ വിട്ടു പോകാനായിട്ട് വിഷ്ണുവിന് സാധിക്കില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. തുടർന്ന് ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ക്ഷണിക്കാനായിട്ട് ശ്യാം ശ്യാമയുടെ രോഹിത്തിൻ്റെ ക്ഷണിക്കാനായിട്ട് സത്യഭാമ വരും. പക്ഷെ ആദ്യം സത്യഭാമ വരുമ്പോൾ സത്യഭാമയുടെ ഉള്ളിലെ ദേഷ്യമൊക്കെ പുറത്തായി ആദ്യം വഴക്കൂടി തിരിച്ചു പോകും. പക്ഷേ വിഷ്ണു അകത്തേക്ക് കയറില്ല. വിഷ്ണുവിനോട് ശാലിനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചത് കൊണ്ട് വീണ്ടും ഗേറ്റിനടുത്തേക്ക് ചെല്ലുമ്പോൾ വിഷ്ണു ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ വീണ്ടും സത്യഭാമയിലെ അമ്മ ഉണരുകയാണ് ചെയ്യുന്നത്. പിന്നീട് വന്ന് വീണ്ടും ശാലിനിയെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറേ സീനുകളൊക്കെ ഉണ്ട്. ഇതിൽ ഈ സുസ്മിത സത്യങ്ങളൊക്കെ ആയിട്ട് വരും, ആ ഒരു സീനും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി എപ്പിസോഡുകൾ വരുമ്പോഴത്തേക്ക് കാണാം. ഇത്രയുമാണ് പുതിയ വിശേഷം. Okay, thank you.